ഗുഡ് ഈവനിങ് ടു ഓൾ എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് എൻ്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചിരിക്കുന്നത് എൻ്റെ കമ്പനിയുടെ പേര് പോലെയാണ് മാജിക് ഫ്രെയിംസ് അപ്പോൾ സോ ഒരു മാജിക്കായിട്ട് ഞാൻ ഇങ്ങനെ എന്റെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിട്ടിരിക്കുവാണ് കാരണം ഞാൻ ഒന്നും പ്രൊഡിക്റ്റ് ചെയ്ത പോലെ ഒന്നുമല്ല അപ്പോൾ ഞാൻ ആദ്യം പെഡിറ്റ് ചെയ്ത് എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരു ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പക്ഷെ അതെനിക്ക് ജസ്റ്റ് പാസ് മാർക്ക് ഉള്ളൂ അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പ്രതീക്ഷിക്കൊത്തെനിക്ക് ഉയരാനായിട്ട് അപ്പോഴൊന്നും സാധിച്ചിട്ടില്ല പക്ഷെ സിനിമാ ഫീൽഡിൽ വന്നപ്പോൾ തന്നെ ഞാൻ അറിയാതെ തന്നെ എങ്ങോട്ടോ ഒക്കെയോ ഇങ്ങനെ പോയിക്കൊണ്ടിട്ടിരിക്കുകയാണ് അപ്പോൾ ഈ ഇന്നലെയും ഞാൻ നടത്തുന്ന മാജിക് ഫ്രെയിം സിനിമാസിന്റെ മുപ്പത്താറാമത്തെ തിയേറ്റർ നടന്നു അപ്പം ഈ മാസം തന്നെ വീണ്ടും ഒരു നാല് തിയേറ്ററോടെ പുതിയതായിട്ട് തുടങ്ങുവാണ് അപ്പൊ ഞാൻ ഈ സിനിമ ട്രാവൽ ചെയ്തോണ്ടിട്ടിരിക്കുന്നു എന്റെ ആഗ്രഹങ്ങൾക്ക് അപ്പുറമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിട്ടിരിക്കുന്നു ഒരുപാട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമ നടന്റെ ഫോൺ വരുന്നത് ലൗഡ് സ്പീക്കറിലിട്ട് എല്ലാരെയും ഞാൻ കേൾപ്പിക്കണം സ്കൂൾ മീൻസ് ഒരു കോളേജിൽ പഠിച്ച സമയത്ത് അപ്പോൾ നമുക്ക് അവിടെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ ഈ സിനിമ നടന്നിട്ടായിരുന്നു ഒക്കെ ആഗ്രഹിക്കുന്നത് അപ്പോ അന്ന് പോലൊക്കെ അവരോടുള്ള ഒരു ആരാധനയാണ് ഞാൻ ഈ സിനിമയിൽ ഇവിടെ എത്തിച്ചത് അപ്പോ എന്നെ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ എന്നെ സിനിമ വളർത്തിയിട്ടുണ്ട് അപ്പോ ലേശ കൂടി തന്നെ എനിക്കിങ്ങനെ ഞാൻ നോക്കി പിന്നീട് പൃഥ്വിരാജ് പാർട്ട്ണറായിട്ട് സിനിമ എടുക്കാനായിട്ട് പറ്റുന്നു ഇപ്പൊ കുഞ്ചാക്കായിട്ട് പാർട്ണറായിട്ട് സിനിമ എടുക്കാൻ പറ്റുന്നു കോമഡി മാത്രം സിനിമകൾ പറഞ്ഞുകൊണ്ടിട്ടിരുന്ന സുരാജു ആയിട്ട് ലാസ്റ്റ് സിനിമ ഇ ഡി എടുക്കാനായിട്ട് സാധിക്കുന്നു അപ്പോ ഇത് വളരെയധികം സന്തോഷമാണ് ദീർഘിപ്പിക്കുന്നില്ല ഞാൻ വിളിച്ചിട്ടും സുരാജ് വിളിച്ചിട്ടും അല്ല നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ വിളിച്ചിട്ട് വന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും വളരെയധികം ബാനറിലുള്ള നന്ദി ആദ്യം സന്തോഷവാദാർത്ഥം അറിയിക്കുകയാണ് ഇ ഡി ഇ ഡി എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ ഓഫീസുള്ള സന്തോഷ് മുഖാന്തരമാണ് ആദ്യമായിട്ട് ഇതിലേക്ക് ഞാൻ വരുന്നത് അത് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ കഥയെല്ലാം കേൾക്കുന്നത് അങ്ങനെ അമീർ കഴിഞ്ഞ പടം അമീറിന്റെ ശരിക്കും വർക്കൗട്ടായില്ല കുറച്ച് പ്രതീക്ഷ അത്രയും ആയിട്ടില്ല അപ്പൊ അതുകൊണ്ടിട്ട് ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും വർക്കൗട്ട് ആകണം നമുക്ക് പ്രതീക്ഷ അമീർ ഒരു പ്രകാരം ഒക്കെ ഒരു ഗെയിം കൂടെ കൂട്ടിയിട്ടുണ്ട് ഇതിനകത്ത് കഴിഞ്ഞ പടത്തിൽ ഒരേ കുറവാകുന്നു അപ്പൊ ഇത് എങ്ങനെയെങ്കിലും ഓടും എന്നുള്ളതാണ് ഇത് ഒരേ കൂടെ കൂട്ടിയിട്ടുണ്ട് അങ്ങനെ ഡബിൾ എലാണ് ഈ സിനിമ തുടങ്ങുന്നത് അപ്പൊ ഒരുപാട് പുതിയ ടെക്നീഷ്യൻസ് ഒക്കെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു വളരെയധികം സന്തോഷം ഈ സിനിമ സുരാജനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് സുരാജ് പെഞ്ഞാറമോട് എന്ന വ്യക്തിയുടെ അപ്പം അദ്ദേഹം ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ ഇഷ്ടപ്പെട്ട ക്യാരക്ടറുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ് ഈ സിനിമ സുരാജ് പെഞ്ഞാർ മോഡിന്റെ കരിയറിലെ ദ ബെസ്റ്റ് സിനിമയായി മാറി എന്നാണ് എന്റെ അത്രയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ആയിക്കോട്ടെ സുധീരൻ ചെയ്യുന്ന എല്ലാ ക്യാരക്ടറുകളും എനിക്ക് അത്ര ഇഷ്ടല്ല പക്ഷെ ഈ സിനിമയിൽ ചെയ്ത ഈ സിനിമയിൽ ചെയ്ത ക്യാരക്ടറൊക്കെ അതിഗംഭീരായിട്ടുണ്ട് ഈ സിനിമയിലുള്ള പെർഫോം ചെയ്തിട്ടുള്ള എല്ലാവരും അതിഗംഭീരായിട്ട് കൂടുതലായിട്ട് അപ്പൊ അതുകൊണ്ടിട്ട് നന്നായിട്ട് എല്ലാവരും വളരെയധികം ഞാൻ ഈ സിനിമ ഈ സിനിമ നമ്മൾ അറിയാമല്ലോ എല്ലാ സിനിമകളും നമുക്ക് ബിസിനസ് ചെയ്യണം അപ്പൊ ഈ ബിസിനസ് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ ഈ സിനിമ കാട്ടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് അപ്പൊ ഞാനിങ്ങനെ സെലക്ട് ചെയ്താൽ മതി ആർക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ അപ്പൊ അത്രയ്ക്കും നല്ലൊരു സിനിമ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് പിന്നെ സിനിമയാണ് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് അറിയത്തില്ല അത് ഒരു നിർമ്മാതാവിന് അനുഭവയോഗവും കൂടെ വേണം എന്നാലേ ഉള്ളൂ ആ സിനിമയുടെ ആ ക്യാഷ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക് കുറെ പൈസ കിട്ടിയെന്നുള്ള ധാരണയിലാണ് സുരാജിൻറെ പൊളിച്ച് സുരാജിനോട് കൂടി ശമ്പളം മാത്രം വരാം പുള്ളി കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് അപ്പൊ പുള്ളിയും പാർട്ട്ണറായിട്ട് കൂടിയേക്ക് വേണം മുഴുവൻ തരാതിരിക്കാൻ തോന്നുന്നു എനിവേ വളരെയധികം സന്തോഷം ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എനിവേ വൺസ് ടു ഓൾ